സമാധാനമാണ് നമുക്ക് വേണ്ടത്. ഇതിൽ നിങ്ങൾ നോക്കൂ, ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കൊന്ന ആളുൾപ്പെടെ, ആ നിർമ്മാണത്തിൽ മരിച്ച വ്യക്തി ഉൾപ്പെടെ ചെറുപ്പക്കാരാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരെയാണ് ഇതിനു വേണ്ടി നിയോഗിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടി പി കൊലക്കേസിലെ പ്രധാന ആളുകളുള്ള സ്ഥലമാണ് പാനൂർ. ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട ജ്യോതി ബാബുവിന്റെ അടുത്ത ആളുകളാണ് ഇവരൊക്കെ എന്നാണ് അറിയാൻ കഴിയുന്നത്. ട്രൗസർ മനോജിന്റെ അടുത്ത ആളുകളാണ്. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ ആളുകളൊക്കെയുള്ള സ്ഥലത്താണ് ഈ നിർമ്മാണം നടന്നിരിക്കുന്നത്. ടി പി കൊലക്കേസിലെ ആ വിധി വന്ന ദിവസം നമുക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിൽ, അതെ, ഒന്നാം പ്രതിയുടെ വീടിന്റെ അടുത്താണ്, കുഞ്ഞനന്തന്റെ വീടിന്റെ അടുത്ത്, കൊടിസുനിയുടെ വീടിന്റെ അടുത്ത്, കൊടിസുനിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ അന്ന് റീത്ത് വെച്ചിരുന്നു. ഇതൊക്കെ ചില സൂചനയാണോ എന്ന് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുകയാണ്. ഈ പ്രതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നു, ടി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇപ്പോഴും ടി പി ചർച്ച ചെയ്യുകയാണോ, എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ടി പിയുടെ കൊലപാതകം ഇപ്പോഴും ചർച്ച ചെയ്യുന്നതിന്റെ കാരണം ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ് പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം, ഈ നാടിന്റെ ഈ നാടിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ, ഈ നാടിൽ കലാപമുണ്ടാക്കാൻ കൊലയ കൊലവിളിയുമായി നടക്കുന്ന ഇവർക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ടി പി കേസ് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം സി പി എം, ഇത് നിർത്താൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഇത് അന്വേഷിക്കണം. എവിടെയൊക്കെ ഈ ബോംബ് ശേഖരമുണ്ട്, എവിടെയൊക്കെ നിർമ്മാണമുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ശക്തമായ അന്വേഷണം നടത്താൻ തയ്യാറാകണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യ സ്നേഹികളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും ഇതിനെതിരെ രംഗത്ത് വരണം. നമ്മുടെ നാടിന് സമാധാനമാണ് വേണ്ടത്. നമ്മുടെ നാടിന് ബോംബ് വേണ്ട, നമ്മുടെ നാടിന് കൊലപാതകം വേണ്ട. നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും ഇനി ഒരു മനുഷ്യനെ നഷ്ടപ്പെടുത്താൻ വയ്യ. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ ഇക്കൂട്ടർ തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ നാട് മുഴുവൻ ഇതിനെതിരെ ഒന്നിച്ചണിനിരക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമാധാന യാത്ര വളരെ സന്തോഷത്തോടുകൂടി ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.